തൃശ്ശൂരിലെ കോൺഗ്രസ് വായ്നോക്കികളായ കുറച്ച് പേരോട് ചിലത് പറയാനുണ്ട്. ഈ കേരളത്തിൽ മുഴുവൻ ഇത്രയും സീറ്റുകൾ കിട്ടി, രാജ്യത്തും ഒരു പാവപ്പെട്ടവനും അവൻ്റെ സഹോദരിയും എല്ലാം കൂടി കിടന്ന് കഷ്ടപ്പെട്ട് അവരോട് വിശ്വാസ്യത തോന്നി കുറച്ച് പേർ വോട്ട് ചെയ്ത് ന്യായമായ സീറ്റും കിട്ടി. എന്നാലും വായി നോക്കികൾക്കും തല്ലിപ്പൊളികൾക്കും അതൊന്നും കണ്ട് സന്തോഷിക്കാനോ ആഹ്ലാദിക്കാനോ വകയില്ലാത്തത് കൊണ്ടാണ് തൃശ്ശൂരിലെ ഡി സി സി ഓഫീസിൽ ചെന്ന് കഴുത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പാരമ്പര്യം തെളിയിച്ചത്. അത് വളരെ രസകരമായ കാഴ്ചയാണ്. ജാത്യാഗുണം തൂത്താ മാറില്ല എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. നമ്മൾ സാധാരണ പറയുമല്ലോ, നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അതാണ് സത്യം. കേരളത്തിൽ പതിനഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചു, രണ്ടിടത്ത് ലീഗ് ജയിച്ചു, ഒരിടത്ത് കേരള കോൺഗ്രസ് എമ്മും ഒരിടത്ത് ബി ജെ പിയും ഒരിടത്ത് സി പി എമ്മും ജയിച്ചു. യഥാർത്ഥത്തിൽ ഈ പതിനഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചത് കോൺഗ്രസിൻ്റെ സംഘടനാ മികവ് കൊണ്ടോ അല്ലെങ്കിൽ മിടുക്കുകൊണ്ടോ അവിടുത്തെ ഡി സി സി പ്രസിഡന്റുമാരുടെ അധ്വാനം കൊണ്ടോ അല്ലെങ്കിൽ അതുപോലെ നേതാക്കളോടൊപ്പം പെട്ടിപിടിച്ചും സെൽഫി എടുത്തും ഉമ്മ വെച്ചും മുത്തം കൊടുത്തും തുടച്ചും നടന്നവരുടെ കഴിവുകൊണ്ടോ അല്ലെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഈ ഊത്തന്മാർക്കുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ പേടിച്ചും ഭയന്നും നിലനിൽപ്പിനായി എല്ലാ ന്യൂനപക്ഷങ്ങളും തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ ഒഴികെയുള്ളവർ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തതുകൊണ്ടാണ് അവർ ജയിച്ചത്. ബൂത്തിലിരിക്കാൻ ആളില്ലാത്തടത്ത് പോലും പല യു ഡി എഫ് സ്ഥാനാർത്ഥികളും ലീഡ് ചെയ്തു. സ്ലിപ്പ് പോലും കൊടുത്തിട്ടില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ അത്തരത്തിൽ വോട്ട് ചെയ്തതുകൊണ്ടാണ്. പിന്നെ രാജ്യ തലസ്ഥാനത്തും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടും എക്സിറ്റ് പോളും പ്രീ പോളും അല്ലാത്ത പോളും എല്ലാം മറികടന്ന് നൂറ് സീറ്റോളം കിട്ടി. മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പതിൽ പരം സീറ്റും കിട്ടി. സാധാരണ ഏത് പാർട്ടിക്കാരനാണെങ്കിലും അത് കണ്ട് സന്തോഷിക്കുകയും ആശ്വാസം കൊള്ളുകയും നെടുവീർപ്പിടുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. എന്നാൽ തൃശ്ശൂരിലെ കുറച്ച് ഊത്തന്മാർക്കും കുറച്ച് പെട്ടിതൂക്കികൾക്കുമൊക്കെ ഇതൊരവസരമായി കണ്ട് അവരെ ഇപ്പം റെഡിയാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഇറങ്ങിയവരോട് പറയാനുള്ളത്, അവിടെ മാത്രമല്ല റെഡിയാക്കാനുള്ളത്, ഇനി വരുന്ന അസംബ്ലിയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ അങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങോട്ട് റെഡിയാക്കാനുണ്ട്. അല്ലാതെ ഈ കിട്ടിയ ഭൂരിപക്ഷവും വല്ലച്ചായാലും കഷ്ടപ്പെട്ട് ജയിച്ചതുമൊക്കെ ഇതിൻ്റെ മുകളിലിരിക്കുന്നവരുടെ മിടുക്ക് കൊണ്ടോ അല്ലെങ്കിൽ മിടുക്ക് കുറവുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ തൃശ്ശൂരിൽ എഴുപത്തയ്യായിരം വോട്ടിന് തോറ്റുപോയതിന് അവിടെ ചെന്ന് ഒരാളിനെ മാത്രം കൈകാര്യം ചെയ്തതുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു സംഗതിയുമല്ല. ഇത് സാധാരണ പറയുന്നത് പോലെ മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണുന്നത് പോലെ നിങ്ങൾക്കെന്തെങ്കിലും വൈരാഗ്യമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് തീർക്കാനായി അവിടെ പോയി തള്ളിക്കയറേണ്ട കാര്യമില്ല. കേരളത്തിൽ യഥാർത്ഥത്തിൽ ജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിലുള്ള വിശ്വാസം കൊണ്ടും ആ കുടുംബത്തോടുള്ള താല്പര്യം കൊണ്ടും അവരൊരാശ്രയമാകുമെന്നും വിചാരിച്ചാണ് ഈ നിന്നവർക്കൊക്കെയും ബാക്കി എല്ലാവരും മറന്ന് വോട്ടങ്ങോട്ട് കൊടുത്തത്.
അതുകൊണ്ട് അവിടെ മാത്രം ഇതുണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണുള്ളത്? പിന്നെ അത് മാത്രവുമല്ല, സാക്ഷാൽ മുരളീധരൻ സാറ് തോറ്റുപോയത് അത്ര മഹാ അപരാധമായൊന്നും കാണേണ്ട കാര്യമില്ല. കെ കരുണാകരൻ തോറ്റിട്ടുണ്ട്, വി എസ് അച്യുതാനന്ദൻ തോറ്റിട്ടുണ്ട്, മന്ത്രിയായിരിക്കെ ഇതേ മുരളീധരൻ സാറ് വടക്കാഞ്ചേരിയിൽ തോറ്റിട്ടുണ്ട്, നേമത്ത് തോറ്റിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും തോറ്റിട്ടുണ്ട്. അങ്ങനെ തോൽവിക്ക് അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. രാഹുൽ ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും തോറ്റ തെരഞ്ഞെടുപ്പുകൾ കണ്ട രാജ്യമാണ് ഈ രാജ്യം. അവിടെയൊന്നും ഇതുപോലെ മുണ്ടുകൊടുത്തി എന്ന് ഡി സി സി ആഫീസിനകത്ത് കയറി ഈ കഴുത്തിന് പിടിയൊക്കെ ഉണ്ടാക്കി ഈ വോട്ട് ചെയ്ത നാട്ടുകാരെ കൊണ്ട് യവന്മാർക്കിതേ പറഞ്ഞിട്ടുള്ളൂവെന്നും യവന്മാരെ ഇതിനെ കൊള്ളാവുള്ളെന്നുമുള്ള തല്ലിപ്പൊളികൾ എന്ന് പറയുന്ന സ്ഥിരമായി ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആ പേര് ആവർത്തിച്ചുറപ്പിക്കാൻ നടക്കരുതെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട ഈ തുള്ളുകാരോട് എനിക്ക് പറയാനുള്ളത്. ഇപ്പം സാധാരണ ജനങ്ങൾക്ക് ഈ കതറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നവരെ കാണുമ്പോഴും നേതാക്കളോടൊപ്പം നടന്ന് സെൽഫി എടുക്കുന്നവരെ കാണുമ്പോഴും പരമപരമ പുച്ഛമാണ്. കാരണം നിങ്ങളെ കാണുമ്പോൾ ജനങ്ങൾ ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തൃശ്ശൂരിലെ മിടുക്കന്മാരായ പാർട്ടിയെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഈ ആളുകളോട് പറയാനുള്ളത്, ഒരു സാമാന്യ മര്യാദയും നീതിയും ഒന്നും കാണിച്ചില്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ആഘോഷിച്ച ശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പിന് നൂറുമായി പിണറായി വിജയൻ സഖാവ് കയറിയിരുന്നത് പോലെ ഇനിയും ആവർത്തിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നേതാക്കളോടൊപ്പമുള്ള പെട്ടിതൂക്കലും അവർക്ക് വേണ്ടി എന്ന പേരിൽ തമ്മിലടി ഉണ്ടാക്കലും അതുപയോഗിച്ച് ഈ കാഴ്ചകളും ദൃശ്യങ്ങളും ഉണ്ടാക്കലും ഒന്നും യാതൊരു ഗുണവും ഉപകാരവുമുള്ള കാര്യമല്ലെന്ന് ദയവായി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.